ചെറിയ ബുദ്ധിയിൽ തോന്നിയതാണ്. ഇനി ഇങ്ങനെ പോയാൽ പോരാന്ന് ഞങ്ങളുടെ ചെറിയ ബുദ്ധിയിൽ തോന്നുന്നു. അത് കാരണം ഞങ്ങളൊരു ഗെയിം കളിക്കാൻ പോവാ. പ്രേക്ഷകരായാലും ബിഗ് ബോസ് ടീമായാലും ഞങ്ങൾ കൂടെ നിൽക്കണം. എന്തെങ്കിലും ഭാഗത്തുനിന്ന് എൻ്റെ കയ്യിലോ സിജോന്റെ കയ്യിലോ അങ്ങനെ തെറ്റുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ഞങ്ങളെ വിളിപ്പിക്കാം. ഇനി.
എൻ്റെ മോനെ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, നമ്മുടെ ratheesh വേറെ ലെവലാണ് കേട്ടോ. ഗസ്റ്റ് റോളിൽ വന്നിട്ട് ഒരു ഗെയിം ചേഞ്ചറാകാൻ തയ്യാറെടുക്കുകയാണ് ratheesh. അതിനുള്ള വലിയ ഗെയിം പ്ലാനുകൾ തയ്യാറാക്കി സിജോയുമായിട്ട് സംസാരിക്കുകയാണ്. സിജോയെ എങ്ങനെയെങ്കിലും ഒന്ന് കളത്തിലിറക്കണം. താനൊരു കാട്ടുതീ ആവുകയാണെന്ന് പറഞ്ഞാണ് രണ്ടാമത്തെ എൻട്രി sijo നടത്തിയത്. പക്ഷേ ഒരു തീപ്പരി പോലും ആകാൻ കഴിയുന്നില്ലെന്ന് പ്രേക്ഷകർക്കും അറിയാം. അതുപോലെ തന്നെ കൂടെയുള്ള സഹമത്സരാർത്ഥികളും മനസ്സിലാക്കി കഴിഞ്ഞു. പല ടാസ്കുകളിലും അവർ സിജോയോടത് പറയുന്നുണ്ട്. സിജോയെ നോമിനേറ്റ് ചെയ്യുന്ന പോലും ഈ ഒരു പോയിന്റ് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. എന്നാൽ നമ്മുടെ സിജോയുടെ ഗെയിം ഒന്ന് മാറ്റിക്കളയാമെന്ന് നമ്മുടെ ratheesh വിചാരിക്കുകയാണ്. അത് സിജോയെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും കൂടെ സീക്രട്ടായിട്ട് ഗെയിം പ്ലാൻ ചെയ്യുന്നു. അതായത് ratheesh സിജോയെ ഇങ്ങനെ പുറകെ നടന്ന് പ്രൊവോക്ക് ചെയ്യും. കാട്ടുതീയാണെന്ന് പറഞ്ഞ് വന്നിട്ട് നനഞ്ഞ പടക്കമാണ്, ഗെയിം കളിക്കട എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ പ്രൊവോക്കേഷനിൽ നിന്നും sijo ഗെയിമിലേക്ക് തിരിച്ചു വരണമെന്നാണ് ratheesh പറയുന്നത്. അതാണ് ഇവരുടെ രണ്ടുപേരുടെയും ഗെയിം പ്ലാൻ. സിജോയെ സംബന്ധിച്ചും ഒരു റീസ്റ്റാർട്ടിങ് ആവശ്യമാണ്. ആദ്യം വന്നിട്ട് പോയെങ്കിലും രണ്ടാമത്തെ വരവിന് ശേഷം സിജോയ്ക്ക് ശരിക്കും ഒരു സ്റ്റാർട്ടിങ് കിട്ടിയിട്ടില്ല. എവിടെ നിന്ന് തുടങ്ങണം, ആരിൽ നിന്ന് തുടങ്ങണം എന്നുള്ളൊരു ടാർഗറ്റിലേക്ക് എത്തിച്ചേരാൻ ഇതുവരെ സിജോയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഈ പ്ലാനിങ് സക്സസ് ആകുകയാണെങ്കിൽ സിജോയ്ക്ക് നല്ല പവർഫുള്ളായിട്ട് തിരിച്ചു വരാൻ കഴിയും. വീടിനുള്ളിൽ നല്ലൊരു വൈബ് ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. കാരണം പ്രേക്ഷകർ ഇത് കാണുകയാണ്. കാരണം sijo ഒരു ഗെയിം കളിക്കാനായിട്ട് പ്ലാൻ ചെയ്ത് ഒരു ഫേക്കായിട്ട് ഗെയിം കളിക്കാനാണ് പോകുന്നത്. ഒരു റിയൽ ഗെയിമല്ല പുറത്ത് വരാൻ പോകുന്നത്. അപ്പോൾ ഇതങ്ങനെ പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യുമെന്നാണ് ഞാൻ സംശയിക്കുന്നത്. പക്ഷേ സിജോയുടെ മനസ്സിലെ പ്ലാൻ എന്താണെന്ന് അറിയത്തില്ല. രതീഷിനെ ഉപയോഗിച്ച് സിജോയ്ക്ക് വേണമെങ്കിൽ റീ എൻട്രി നടത്താം, സിജോയ്ക്ക് വേണമെങ്കിൽ റിയലായിട്ടുള്ള ഗെയിമിലേക്ക് മടങ്ങി വരാം. അങ്ങനെ പവർഫുള്ളായിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റായിട്ട് മാറാം. നിലവിൽ പുറത്ത് സിജോയ്ക്ക് നല്ല ഫാൻ ബേസ് ഉണ്ട്. കാരണം അടുത്ത നോമിനേഷനിലേക്കുള്ള അൺഒഫീഷ്യൽ സൈറ്റുകളിൽ നിന്നുള്ള വോട്ടിംഗ് ലിസ്റ്റ് വെച്ച് പലപ്പോഴും sijo ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മാറി മാറി നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇവരുടെ പ്ലാൻ സക്സസ് ആകുമോ അതോ ചീറ്റി പോകുമോ, നനഞ്ഞ പടക്കമാവുമോ എന്നൊക്കെ നമുക്കറിയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.